ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതോടെ തെരഞ്ഞെടുപ്പിൽ 85-ലേറെ പ്രായമായവർക്കും 40%-ലേറെ വൈകല്യമുള്ളവർക്കും വോട്ട് ഫ്രം ഹോം സൗകര്യം പ്രയോജനപ്പെടുത്തുമെന്നും ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചു. വീട്ടിൽ വെച്ച് തന്നെ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ഏർപ്പെടുത്താനാണ് തീരുമാനം. പ്രായാധിക്യം മൂലം അവശ നിലയിലായി പുറത്തിറങ്ങാൻ പ്രയാസം അനുഭവിക്കുന്നവർക്കും ശാരീരിക വൈകല്യം മൂലം ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ പ്രയാസം നേരിടുന്നവർക്കുമെല്ലാം ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഇതോടൊപ്പം ബൂത്തിലെത്തുന്നവർക്ക് കുടിവെള്ളം, ശൗചാലയം, വീൽ ചെയർ, മെഡിക്കൽ സൗകര്യങ്ങൾ എന്നിവയും വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ സജ്ജമാക്കുമെന്ന് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. എത്താവുന്ന എല്ലായിടത്തും എത്തി വോട്ടെടുപ്പിൽ ജനങ്ങളെ പങ്കാളികളാക്കാനാണ് തീരുമാനം. പേപ്പർ ഉപയോഗം പരമാവധി കുറയ്ക്കും. ഈ വോട്ടർ ലിസ്റ്റ് പ്രയോജനപ്പെടുത്തും. പ്രധാനമായും ഇലക്ട്രോണിക് സംവിധാനങ്ങളെ ആശ്രയിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇത്തവണ 96.88 കോടി വോട്ടർമാരാണുള്ളത്. ഇതിൽ പുരുഷ വോട്ടർമാരുടെ എണ്ണം 49.72 കോടിയാണ്. 47.15 കോടി സ്ത്രീ വോട്ടർമാരുണ്ട്. 48,044 ട്രാൻസ്ജെൻഡേഴ്സ് വോട്ടർമാരും 1.82 കോടി കന്നി വോട്ടർമാരും ഇത്തവണ വോട്ട് ചെയ്യാനെത്തുമെന്നാണ് കരുതുന്നത്. 19.74 കോടിയാണ് യുവ വോട്ടർമാരുടെ എണ്ണം. ഭിന്നശേഷി വോട്ടർമാരായി 88.35 ലക്ഷം പേരുണ്ട്. 80 വയസ്സ് കഴിഞ്ഞ വോട്ടർമാർ 1.85 കോടിയാണ്. 100 വയസ്സ് കഴിഞ്ഞവരായി 2,38,791 പേരുമുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അറിയിച്ചിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വിദ്വേഷ പ്രസംഗം പാടില്ല. ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ വോട്ട് പിടിക്കരുത്. കായിക ബലം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങളെയും കർശനമായി നേരിടുമെന്ന് അദ്ദേഹം പറഞ്ഞു. കായിക ബലം, പണം, തെറ്റായ വിവരങ്ങളുടെ പ്രചാരണം, പെരുമാറ്റച്ചട്ട ലംഘനം, ഈ നാല് കാര്യങ്ങൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. എല്ലാ മണ്ഡലങ്ങളിലും ഇതിനായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ തുറക്കും. ഉന്നത ഉദ്യോഗസ്ഥന് ഓരോ കൺട്രോൾ റൂമിന്റെയും ചുമതല നൽകും. ആവശ്യത്തിന് കേന്ദ്രസേന എല്ലാ സ്ഥലങ്ങളിലും വിന്യസിക്കും. പരസ്യം വാർത്തയായി നൽകരുതെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ എതിരാളികളെ അവഹേളിക്കരുതെന്നും താരപ്രചാരകർ മര്യാദയുടെ സീമ ലംഘിക്കരുതെന്നും കുട്ടികളെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്നും രാജീവ് കുമാർ നിർദ്ദേശിച്ചു. ചട്ടലംഘനം ആവർത്തിക്കുന്നവർക്കുള്ള ശിക്ഷ താക്കീതിൽ ഒതുങ്ങില്ലെന്ന് മുന്നറിയിപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നൽകിയിട്ടുണ്ട്. അക്രമമില്ലാതെ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള പ്രാഥമിക ചുമതല ജില്ലാ കലക്ടർമാർക്കാണ്. TV, സാമൂഹിക മാധ്യമങ്ങൾ, വെബ്കാസ്റ്റിംഗ്, 1950 കോൾ സെന്റർ, സിവിജിൽ എന്നിവ ഏറ്റവും കാര്യക്ഷമമായി ഉപയോഗിക്കും. രാജ്യാന്തര അതിർത്തികളിലും സംസ്ഥാന അതിർത്തികളിലും വിശദമായ പരിശോധന ഉണ്ടാകും. ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിനായി ഉപയോഗിക്കാനും കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏപ്രിൽ 19 മുതൽ ജൂൺ 1 വരെ 7 ഘട്ടങ്ങളിലായാണ് രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യഘട്ടത്തിൽ 21 സംസ്ഥാനങ്ങളിലെ 102 മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിൽ ഏപ്രിൽ 26-നാണ് തെരഞ്ഞെടുപ്പ്. ജൂൺ 4-നാണ് ഫലപ്രഖ്യാപനം.